മുത്തശ്ശിയോട് സാധാരണ കുറച്ച് പേര് ചോദിക്കാറുണ്ട്, നിങ്ങൾ യൂസ് ചെയ്യുന്ന ഹെയർ ഡൈ ഏതാന്നും അതിനെപ്പറ്റി ഒന്ന് പറയുമോ എന്നുള്ളത്. അപ്പം എന്നാൽ വീഡിയോ ആയിട്ട് കാണിക്കാം. ആദ്യം ഞാൻ തുടക്കത്തിൽ വെച്ചിരിക്കുന്ന ക്ലിപ്പ് നമ്മൾ ഈ ഒരു ഹെയർ ഡൈ യൂസ് ചെയ്തതിന് ശേഷമാണ് കാണിക്കുന്നത്.
യൂസ്
വേദ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെയാണ് നമ്മൾ ഹെയർ ഡൈ പാക്ക് യൂസ് ചെയ്യാറുള്ളത്. സാധാരണ ഹെയർ ഡൈ പാക്ക് ഒക്കെ നമ്മൾ ആദ്യം ഒരെണ്ണം അപ്ലൈ ചെയ്യുക, പിന്നെ 2 മണിക്കൂറിന് ശേഷം ഇൻഡിഗോ പൗഡർ അപ്ലൈ ചെയ്യുക. ഇത് അതിന്റെ ഒന്നും ആവശ്യമില്ല.
3
പൗഡേഴ്സ് ആയിട്ടാണ് വരുന്നത്. Indigo powder, henna powder, hair pack powder. ഇത് മൂന്നും നല്ല കടുപ്പത്തിലൊരു ചായ ഉണ്ടാക്കിയിട്ട് നന്നായിട്ട് അത് കലക്കി തലേ ദിവസം ഇങ്ങനെ ഇരുമ്പ് ചീനച്ചട്ടി തന്നെ വെക്കണം കേട്ടോ. പിറ്റേ ദിവസം നമുക്കിത് ഡയറക്റ്റ് ആയിട്ട് നമ്മൾ തലമുടിയിൽ അപ്ലൈ ചെയ്യാം. എണ്ണ ഇല്ലാത്ത തലമുടി ആവാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഒരു മാസത്തിൽ കൂടുതൽ ഇത് തലമുടിയിൽ ഇങ്ങനെ തന്നെ നിൽക്കും. മാസങ്ങളോളായിട്ട് നമ്മളിത് യൂസ് ചെയ്യാറുണ്ട്. മുടികൾക്കൊന്നും ഒരു സൈഡ് എഫക്റ്റും വരില്ല. ഈ ഹെയർ ഡൈ ഷാമ്പു ഒക്കെ വാങ്ങിച്ച് യൂസ് ചെയ്യുന്നതിനേക്കാൾ എത്രയോ ബെറ്റർ ആണ് നമ്മൾ ഇങ്ങനത്തെ ഒരു ഹെയർ പാക്ക് ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള ഹെയർ ഡൈ യൂസ് ചെയ്യുന്നത്. നമ്മളുടെ മുടി നല്ല ജെറ്റ് ബ്ലാക്ക് ആയിട്ടിരിക്കും. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഈസിയാണ്. മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ തലയിൽ അപ്ലൈ ചെയ്യാം. 1 മണിക്കൂർ തലയിൽ വെച്ചതിന് ശേഷം ഷാമ്പു ഉപയോഗിക്കാതെ ഇതൊന്ന് വാഷ് ചെയ്യുക. 2 ദിവസം കഴിഞ്ഞിട്ട് ഷാമ്പു ഉപയോഗിക്കുക. ആമസോണിലും ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. വെബ്സൈറ്റിലൂടെയും വാങ്ങാം.